ഒരു ഓൺട്രപ്രണറിന് വേണ്ട 3 മൈൻഡ് സെറ്റ് ടിപ്സ് അല്ലെങ്കിൽ advice.
Risk taking mind set important ആയിട്ടുള്ള കാര്യമാണ്. കാരണം ആ മൈൻഡ് സെറ്റ് ഇല്ല എങ്കിൽ ബിസിനസ്സിൽ പൈസ വന്ന് ഇങ്ങനെ ഓടി വന്ന് കയറുമെന്നൊന്നും വിചാരിക്കരുത്. ഓക്കെ, അപ്പോൾ ഇതിനെ നമുക്ക് അവിടെ നമ്മളൊരു ഭയങ്കര റിസ്ക് എടുക്കുകയാണ് എന്ന ഇതിൽ മാത്രമേ ആരും ബിസിനസ്സിലേക്ക് ഇറങ്ങാവൂ. പിന്നെ ഏത് ബിസിനസ്സിലേക്ക് ഇറങ്ങുകയാണെങ്കിലും നമുക്കൊരു ലീഡർഷിപ്പ് ആൻഡ് മാനേജ്മെൻറ്റ് qualities വേണം. അതില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കൂടെ നമുക്ക് ആൾക്കാരെ നിർത്താനും ഡ്രൈവ് ചെയ്ത് കൊണ്ടുപോകാനുമായിട്ട് വളരെ നമ്മൾ ബുദ്ധിമുട്ടും. പിന്നെ എന്ന് പറയുന്നത് എന്തും പഠിക്കാനുള്ളൊരു മനസ്സുണ്ടാവണം, തുറന്ന മനസ്സ്. ചിലപ്പോൾ നമ്മുടെ കീഴെ നമ്മൾ ജോലിക്ക് വെക്കേണ്ടി വരിക നമ്മളെക്കാളും സുപ്പീരിയർ ക്വാളിറ്റി ഉള്ള ഒരാളെ ആയിരിക്കണം, അങ്ങനെ ആയിരിക്കണമല്ലോ. അപ്പോൾ അത് ചെയ്യുമ്പോൾ അത് ആക്സെപ്റ്റ് ചെയ്യാനുള്ളത്, അവർ പറയുന്നത് കേൾക്കാനായിട്ട് ആക്സെപ്റ്റ് ചെയ്യാനുള്ളൊരു മൈൻഡ് സെറ്റ് നമുക്ക് വേണം. ഞാനാണ് പൈസ ഇറക്കിയത്, എനിക്കെല്ലാം അറിയാം, നീ ഒന്നും മിണ്ടണ്ട എന്ന് പറയുന്ന ഒരു ആറ്റിറ്റ്യൂഡിലാണ് നമ്മൾ ബിസിനസ് റൺ ചെയ്യാൻ പോകുന്നതെങ്കിൽ ബിസിനസ് സക്സസ്ഫുൾ ആവില്ല.